ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ബ്രേസ്ലെറ്റ് ഉണ്ടാക്കണതിൻ്റെ ഒരു കിറ്റായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അതായത് നമ്മൾ ഉണ്ടാക്കിയ ഡെമോ കാണിക്കാൻ വേണ്ടിയിട്ടും അവിടെ വെച്ചിട്ടുണ്ട്. വൈറ്റ് ബീഡ്സും അതുപോലെ തന്നെ ബ്ലാക്ക് ബീഡ്സും കൊണ്ടും ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഈ മൂന്നെണ്ണം നമ്മൾ അവിടെ വെച്ചിട്ടുള്ളത്. അപ്പം അതിലേക്ക് നമ്മൾ എന്താണ് വൈറ്റ് ബീഡ്സ് വേണം, അതുപോലെ തന്നെ ബ്ലാക്ക് ബീഡ്സ് വേണം, പിന്നെ ഈ നെയിം ബീഡ്സിൻ്റെ പോലെ തന്നെ നെയിം അല്ല എന്ന് മാത്രമേ ഉള്ളൂ, ഹാർട്ട് ഷേപ്പിലുള്ള ബീഡ്സ്. അപ്പോൾ നമുക്ക് ഈ ഒരു ബ്രേസ്ലെറ്റിൻ്റെ ബ്ലാക്ക് ആണെങ്കിലും വൈറ്റ് ആണെങ്കിലും നമുക്കൊരു നാലെണ്ണോ അല്ലെങ്കിൽ ഒരു മൂന്നെണ്ണം വരെ നമുക്ക് ബ്രേസ്ലെറ്റ് ഉണ്ടാക്കിയെടുക്കാം. മിനിമം ഒരു 4 ബ്രേസ്ലെറ്റ് എങ്കിലും നമുക്ക് ഉണ്ടാക്കി എടുക്കാൻ പറ്റും. കാരണം നമുക്ക് പലരും പല മോഡലിലാണല്ലോ ഉണ്ടാക്കുക. എല്ലാവരും ഇപ്പോൾ ഈ ഒരു മോഡലിൽ തന്നെ ഉണ്ടാക്കണം എന്നുണ്ടാവില്ല. ചിലർ ചിലപ്പോൾ ഫുള്ള് കറുപ്പാവും, ചിലപ്പോൾ ഇതേപോലെ ഇടയ്ക്ക് ഒരേ വെള്ളയും കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ചിലർ ഫുള്ള് വൈറ്റായിട്ട് ഇടക്കും തലക്കൊക്കെ ആയിട്ട് ഓരോ ബ്ലാക്ക് ആവും. പലരും പല മോഡലിലാവുമല്ലോ ഉണ്ടാക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് ഏകദേശം എത്ര ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാനുള്ളത് ഉണ്ടാവും എന്നുള്ളത് ഏകദേശം നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ചിലപ്പോൾ ഒരുവിധ ആൾക്കാരൊക്കെ ബ്ലാക്ക് കൊണ്ട് തന്നെയാവും ഉണ്ടാക്കുക. എന്നിട്ട് ഇതേപോലെ ഓരോ വൈറ്റ് ബീഡ്സൊക്കെ കൊടുക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ബ്ലാക്ക് വെച്ചിട്ട് ഒരു 3 ബ്രേസ്ലെറ്റ് ഒരു 4 ബ്രേസ്ലെറ്റ് ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ വൈറ്റ് ആണെങ്കിലും അത് ഒരു മൂന്നെണ്ണം അല്ലെങ്കിൽ നാലെണ്ണം, മിനിമം ഒരു 4 ബ്രേസ്ലെറ്റ് വരെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള കിറ്റ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഒട്ടും നമ്മൾ കുറച്ചിട്ടൊന്നുമില്ല. അപ്പം അതിൻ്റെ ഇടയിൽ നമുക്ക് ഓരോ ഗോൾഡ് ബീഡ് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ പീസൊക്കെ അല്ലേ നമ്മൾ കൊടുക്കുകയുള്ളൂ. പക്ഷെ അതിലും നമ്മൾ ഒട്ടും കുറവ് വരുത്തിയിട്ടില്ല. അതുപോലെ തന്നെ ഒരു ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഇലാസ്റ്റിക്. അപ്പോൾ ഒട്ടും നമ്മൾ ബീഡ്സ് നമുക്ക് ഏകദേശം ഒരു 20 ഗ്രാമോളം ബീഡ്സ് ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ തമ്പനയിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആർക്കെങ്കിലും ഇത് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കാരണം അതൊക്കെ സ്റ്റോക്ക് ഔട്ടാവും. അപ്പോൾ സ്റ്റോക്ക് ഔട്ടായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്തായാലും സാധനം കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ കണ്ട ഉടനെ മെസ്സേജ് അയക്കാൻ പറയണത്. പിന്നെ ഈ ബ്ലാക്ക് വെച്ചിട്ട് തന്നെ നമുക്ക് നാലെണ്ണം വരെ ഉണ്ടാക്കാമെന്നാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ വൈറ്റ് വെച്ചിട്ടും നമുക്ക് 4 ബ്രേസ്ലെറ്റ് വരെ ഉണ്ടാക്കാൻ പറ്റും. കാരണം നമ്മൾ വെറും വൈറ്റ് മാത്രമാണ് കൊടുക്കുന്നത് വെച്ചെങ്കിൽ നമുക്ക് ഒരു 4 ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാം. അതുപോലെ തന്നെ ബ്ലാക്ക് ആണെങ്കിലും എൻ്റെ ഒരു ഊഹമാണ് ഞാൻ പറഞ്ഞത്, നാലെണ്ണം ബ്ലാക്ക് വെച്ചിട്ടും നാലെണ്ണം വൈറ്റ് വെച്ചിട്ടും ഇടയിലെല്ലാം നമ്മൾ ഓരോന്ന് കൊടുക്കുകയുള്ളൂ. അങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു ഇത്. ഞാനത് എണ്ണി നോക്കിയിട്ടൊന്നുമില്ല. അപ്പോൾ ഏകദേശം ഉണ്ടാവും. അതിൽ നമ്മൾ ഒട്ടും കുറച്ചിട്ടൊന്നുമല്ല നമ്മൾ കൊടുക്കുന്നത്. ഇപ്പം നാലെണ്ണം ഇല്ലെങ്കിൽ ഒരു മൂന്നെണ്ണം വെച്ചിട്ട് നമുക്ക് ബ്ലാക്കിൽ നിന്നും കിട്ടും വൈറ്റിൽ നിന്നും കിട്ടും. അപ്പോൾ തന്നെ നമുക്ക് 6 ബ്രേസ്ലെറ്റ് വരെ ഉണ്ടാക്കാൻ പറ്റും. ഇത് കമൻറ്റിലും ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എത്ര എണ്ണം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതൊക്കെ. ഇങ്ങനെ ഓരോരോ ചോദ്യങ്ങളൊക്കെ ചോദിക്കും. അതുപോലെ എത്ര ബീഡ്സ് ഉണ്ടാവും, ഇതൊക്കെയാണ് ഓരോരുത്തർ ചോദിക്കുന്നത്. അപ്പോൾ അതൊന്നും നമുക്ക് എണ്ണി എടുക്കുക പറഞ്ഞാൽ റിസ്ക്കാണ്. അതുപോലെ എണ്ണിയിട്ട് പാക്ക് ചെയ്തിട്ട് നമ്മൾ വെക്കുകയാണെങ്കിലും ഇത്രയും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഗ്രാം കണക്കിന് വെച്ചിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. എന്തായാലും നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന സാധനം എന്തായാലും നമ്മളൊട്ടും കുറവ് വരുത്തില്ല. പിന്നെ നമ്മൾ എന്താണ് അയക്കണവർക്ക് ചിലപ്പോൾ നമ്മൾ വെക്കാൻ മറക്കണുണ്ട്, ഓരോ സാധനം വെക്കാൻ മറക്കണം. അത് നമുക്ക് എല്ലാവരും കൂടെ ഒപ്പമാകുമ്പോഴാണ് നമ്മൾ എല്ലാം ഞാൻ തന്നെ ചെയ്യണം. അതുകൊണ്ടാണ് ചില ആൾക്കാരെ കിട്ടില്ല, അത് ഉണ്ടാവില്ല. കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ സാധനം ഇവിടെ ഉണ്ടാവും, ഞാനത് വെക്കാൻ മറന്നിട്ടുണ്ടാവും. അപ്പോൾ ഒന്ന് രണ്ട് കസ്റ്റമർ ഇപ്പോൾ എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു സാധനം അത് വെച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അതിന് ചിലപ്പം നമ്മൾ എന്ത് ചെയ്യും, ഷിപ്പിങ് ഞാൻ തന്നെ കൊടുത്തിട്ട് അവർക്ക് അയച്ചു കൊടുക്കാറുണ്ട്. ചില നേരത്ത് അങ്ങനെ സംഭവിക്കാറുണ്ട്. പരമാവധി എല്ലാവരെയും നോക്കിയിട്ടാണ് ചെയ്യാറ്. പിന്നെ അവർ കയ്യിൽ കിട്ടിയാലാണ് അതില്ല ഇതില്ല എന്ന് പറയുമ്പോഴാണ് പിന്നെ എനിക്ക് ഓർമ്മ വരുന്നത്. അപ്പോൾ പരമാവധി ഞാൻ ശ്രദ്ധിച്ചിട്ട് തന്നെ ചെയ്യാറ്. ഇനിയിപ്പോൾ അഥവാ എന്തെങ്കിലും മിസ്സിങ് ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി.